നമസ്കാരം. തെലുങ്ക് താരങ്ങളായ nagachaithanya യും samanthaയും വിവാഹബന്ധം വേർപെടുത്തിയതിന് കാരണക്കാരൻ brs നേതാവ് കെ ടി രാമറാവു ആണെന്ന തെലങ്കാന മന്ത്രിയും കോൺഗ്രസ് നേതാവുമായ konda surekhaയുടെ പ്രസ്താവന വലിയ വിവാദമായി മാറി. നടിമാർ മയക്കുമരുന്നിന് അടിമകളാകുന്നതിന് കാരണം കെ ടി ആർ ആണെന്നായിരുന്നു സുരേഖയുടെ പരാമർശം. കെ ടി ആർ മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടെന്നും നടിമാരുടെ ഫോൺ കോൾ ചോർത്തി ബ്ലാക്ക്മെയിൽ ചെയ്തെന്നും സുരേഖ പറഞ്ഞു. nagachaithanyaയുടെ പിതാവും നടനുമായ നാഗാർജുനയുമായി ഉടമസ്ഥതയിലുള്ള എൻ കൺവെൻഷൻ പൊളിച്ചു മാറ്റാതിരിക്കാൻ പകരമായി samanthaയെ തന്റെ അടുത്തേക്ക് അയക്കണമെന്ന് കെ ടി ആർ ആവശ്യപ്പെട്ടെന്നും ഇത് samantha വിസമ്മതിച്ചതോടെയാണ് വിവാഹമോചിതരാവാൻ കാരണമായതുമെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. പ്രസ്താവനയ്ക്ക് പിന്നാലെ വ്യാപക പ്രതിഷേധങ്ങളാണ് സുരേഖയ്ക്കെതിരെ ഉയരുന്നത്. മന്ത്രിക്ക് മറുപടിയായി samanthaയും nagachaithanyaയും രംഗത്തെത്തി. തന്റെ വിവാഹമോചനം വ്യക്തിപരമായ കാരണമാണെന്നും ഊഹാപോഹങ്ങളിൽ മുഴുകി രാഷ്ട്രീയ പോരാട്ടങ്ങളിലേക്ക് തന്റെ പേര് വലിച്ചിഴക്കരുതെന്നും samantha പറഞ്ഞു. പ്രസ്താവനയ്ക്ക് പിന്നാലെ വ്യാപക പ്രതിഷേധങ്ങളാണ് സുരേഖയ്ക്കെതിരെ ഉയരുന്നത്. തന്റെ വിവാഹമോചനം വ്യക്തിപരമായ കാര്യമാണെന്നും ഊഹാപോഹങ്ങളിൽ മുഴുകി രാഷ്ട്രീയ പോരാട്ടങ്ങളിലേക്ക് തന്റെ പേര് വലിച്ചിഴക്കരുതെന്നും samantha പറഞ്ഞു. ഇതിൽ nagachaithanya പ്രതികരണവുമായി എത്തി. മുൻ ഭാര്യയോടും തന്റെ കുടുംബത്തോടുമുള്ള ബഹുമാനം കൊണ്ടാണ് ഇത്തരം ആരോപണങ്ങളിൽ മുൻപ് നിശബ്ദത പാലിച്ചതെന്നും മന്ത്രിയുടെ പ്രസ്താവന ലജ്ജാകരമാണെന്നുമാണ് nagachaithanya പറയുന്നത്. സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെയാണ് nagachaithanyaയുടെ പ്രതികരണം. ജീവിതത്തിൽ എടുക്കേണ്ടി വരുന്നതിൽ ഏറ്റവും വേദനാജനകവും നിർഭാഗ്യകരവുമായ തീരുമാനമാണ് വേർപിരിയലിൻ്റേത്. ഏറെ ആലോചിച്ചതിന് ശേഷമാണ് വേർപിരിയാനുള്ള തീരുമാനം ഞാനും എൻ്റെ മുൻ ഭാര്യയും ചേർന്ന് എടുത്തത്. വ്യത്യസ്തങ്ങളായ ജീവിത ലക്ഷ്യമുള്ള രണ്ട് മുതിർന്ന മനുഷ്യർ ബഹുമാനത്തോടെയും അന്തസ്സോടെയും മുന്നോട്ട് പോവാനായി സമാധാനത്തോടെ എടുത്ത ഒരു തീരുമാനമാണിതെന്നാണ് നാഗാർജുന പറഞ്ഞത്. എന്നാൽ സംഭവം വിവാദമായതോടെ നേതാവ് പോസ്റ്റ് പിൻവലിക്കുകയാണ്. തന്റെ പരാമർശം samanthaയെ വേദനിപ്പിക്കാനായിരുന്നില്ല എന്നും ഒരു നേതാവ് സ്ത്രീകളെ ഇകഴ്ത്തുന്നതിനെ ചോദ്യം ചെയ്യുന്നതായിരുന്നുവെന്നും സുരേഖ പറഞ്ഞു. samantha തനിക്ക് പ്രചോദനമാണെന്നും സുരേഖ പറഞ്ഞു. തുടർന്ന് samanthaയെ ആരാധകരോ തന്റെ പരാമർശത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ പരാമർശം പിൻവലിക്കുന്നതായും സുരേഖ വ്യക്തമാക്കി. അപകീർത്തിപരമായ പരാമർശം പിൻവലിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മാപ്പ് പറയണമെന്ന് കെ ടി ആറിന്റെ അഭിഭാഷകനും ആവശ്യപ്പെട്ടു. ഇത്തരം പ്രവർത്തികളിൽ നിന്നും സുരേഖ വിട്ടുനിൽക്കണമെന്നും ആവശ്യമുണ്ട്.